എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. നമ്മൾ തിരക്ക് പിടിച്ച് ഓടുന്നതിൻ്റെ ഇടയിൽ പലപ്പോഴും നമുക്ക് നല്ലൊരു ചായ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എല്ലാവരും ചായപ്രിയരായിരിക്കും. പക്ഷേ മിക്ക ടൗണുകളിലോ സിറ്റികളിലൊക്കെ നല്ല ചായ കിട്ടുമായിരിക്കും. പക്ഷേ ഏറ്റവും നല്ല ചായ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് ചില ഇടങ്ങളിൽ മാത്രം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് താല്പര്യമുള്ളതിൻ്റെ ഭാഗമായിട്ട് പല ഭക്ഷണങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഒരു നല്ല ചായ ഉണ്ടാക്കാൻ കുറേ വർഷങ്ങളെടുത്തു. എനിക്കിപ്പോൾ അത് അടുത്ത് ഞാൻ പരീക്ഷിച്ച് അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാം എന്നത് ഞാൻ കാണിക്കാം. ഇത് നിങ്ങൾക്കും വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവും കാര്യങ്ങളും ടൈമിങ്ങും കറക്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്പർ വൺ ചായ കിട്ടും. അപ്പം നമുക്കതിലേക്ക് നോക്കാം. വേണ്ടത് ഒരു അഡീഷണൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. സാധാരണ പാലും വെള്ളവും പാൽ ചായപ്പൊടിയും പഞ്ചസാര ആവശ്യമുള്ളൊരു പഞ്ചസാര മാത്രമേ ഉള്ളൂ. ഇത് ചെയ്യേണ്ട വിധം പറയാം. ഒരു ഗ്ലാസ് ചായക്കാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അര മുക്കാലോളം ഒരു മുക്കാൽ ഗ്ലാസ് പാലെടുക്കാം. അത് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് തിളപ്പിക്കുമ്പോൾ ജസ്റ്റ് തിളച്ചാൽ പോരാ, അത് കുറച്ചൊന്ന് സിമ്മിലായിക്കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് വെക്കുന്നത് നല്ലതാണ്. ഇത് ഓൾറെഡി ഞാൻ തിളച്ച് വെച്ചതായിരുന്നു. ഓക്കെ, then നമ്മുടെ വെള്ളം തിളപ്പിക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചായപ്പൊടി ഇടാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ട പഞ്ചസാര ഇടുന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇടാം. ഞാനൊരു അല്പം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് പഞ്ചസാര ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഇത്. എനിവേ, ഇപ്പം ഇവിടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ചായപ്പൊടി ഇടാം. ചായപ്പൊടി അത്യാവശ്യം ഇടണം, വളരെ കുറച്ചിടരുത്. ഓക്കെ, ഞാനൊരു ഒരു ചായ ഗ്ലാസ് ഉള്ളുവെങ്കിലും ഞാൻ രണ്ട് സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇത് മതി. പക്ഷേ അത് കുറച്ച് നേരം അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യാം. ഒരു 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 ജസ്റ്റ് ഒരു വൺ മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നല്ല തിളച്ച വെള്ളത്തിലാണ് ചായപ്പൊടി ഇട്ടിട്ടുള്ളത്. വെള്ളം കുറവാണ്, ചായപ്പൊടി കൂടുതലുണ്ട്. ഇതാണ് ഇതിൻ്റെ ടെക്നിക്ക്. ഓക്കെ, പിന്നെ പാല് തിളച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് ഇരുന്നത്, സിമ്മിൽ തിളച്ചിരുന്നത്. ഓക്കെ, പിന്നെ ഒരു ഗ്ലാസ്സിലിതുണ്ട്. അപ്പോൾ ആ ഒരു മിനിറ്റ് വെയിറ്റിംഗ് സമയത്തൊരു കാര്യം പറയാം. ഞാൻ നോർമലി ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അവക്കാഡോ ഒരു രണ്ട് എഗ്ഗും ഒരു പ്രത്യേക രീതിയിൽ തിരിച്ചു മറിച്ചിട്ടുള്ള പ്രത്യേക തരത്തിലുള്ളൊരു പോച്ച്ഡ് എഗ്ഗ് പോലത്തെ തോന്നിപ്പിക്കുന്ന ഒരു ബുൾസൈയാണ്. ഇതും ഇത് കഴിച്ച് കഴിയാൻ നേരത്താണ് ഞാൻ ചായ കുടിക്കുക. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലെ ഏഴ് മുതൽ രണ്ട് മണി വരെ നല്ല എനർജിയിൽ വർക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇത് ഏതാണ്ട് ഇപ്പോൾ ഒരു മണി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ആദ്യം പാലൊഴിക്കാം. ഓക്കെ, ഇപ്പോൾ നോക്കൂ, ഒരു മുക്കാൽ ഭാഗം, ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗമേ ഉള്ളൂ. കുറച്ചും കൂടെ വേണമെങ്കിൽ കുറയാവുന്നതാണ്. ഇനി നമ്മൾ ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാം. എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതായതുകൊണ്ട് ഞാൻ തൽക്കാലം അരിപ്പ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാനത് സ്ട്രൈറ്റ് അവേ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇതിലൊഴിച്ചിട്ട് ഇത് കണ്ടോ, അതിൻ്റെ ഒരു ലാസ്റ്റ് ഒരു സ്പൂണ് ബാക്കി വെക്കണം. ഓക്കെ, ലാസ്റ്റ് ഒരു സ്പൂണ് ബാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, I am sorry, ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ്. അപ്പം ഇതിലേക്ക് ഒന്ന് ആച്ചെടുക്കാം. പുറത്തേക്ക് പോയി സാധനമില്ല. ഒരു രണ്ട് തവണ മതി ഇതാ. ഓക്കെ, വേണമെങ്കിൽ ഒന്നും കൂടാവാം. ആ പഞ്ചസാര ഒന്ന് ഇളകാം. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ആ ബാക്കി വന്ന ചായ ഇങ്ങനെ അരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഞാനതൊന്ന് കുടിച്ച് നോക്കട്ടെ ഇതിൻ്റെ ഫസ്റ്റ് സിപ്പ്. സി, ഇതിൻ്റെ ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സി, ഒന്നാം തരം ചായ. ഇതിന് പ്രത്യേക തരം ടേസ്റ്റാണ്. ഞാൻ ഈ പറയുന്ന ഇതേ മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ you will love it. Okay, thanks for watching. Have a good breakfast.